കഴിഞ്ഞ ദിവസമാണ് thrisshur chiyyarath പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് യുവാവ് പെൺകുട്ടിയെ തീ കൊളുത്തി കൊന്നത്. ബിടെക് വിദ്യാർത്ഥിനിയും ചിയ്യാരം സ്വദേശിനിയുമായ നീതുവാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പെൺകുട്ടിയുടെ സുഹൃത്ത് വടക്കേക്കാട് സ്വദേശി നിതീഷിനെ കസ്റ്റഡിയിലെടുത്തു. വിവാഹാഭ്യർത്ഥന നിരസിച്ചതിനാലാണ് നീതുവിനെ കൊലപ്പെടുത്തിയതെന്നും നാളുകളായി യുവാവ് പുറകെ നടന്ന് ശല്യം ചെയ്യാറുണ്ടായിരുന്നെന്നും പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുമ്പോഴും പ്രതിയുടെ അമ്മ പറയുന്നത് മറ്റൊന്നാണ്. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് തന്നെയാണ് പ്രതി നിതീഷിന്റെ അമ്മ പറയുന്നത്. ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് നിതീഷിന്റെ അമ്മ പറയുന്നത് ഇങ്ങനെയാണ്. മരുമോളായിട്ട് ഞങ്ങൾ അവളെ പണ്ടേ സങ്കല്പിച്ചു കഴിഞ്ഞതാണ്. മോളെ എന്നേ ഞങ്ങൾ അവളെ വിളിക്കാറുള്ളൂ. കഴിഞ്ഞ ദിവസവും മോള് മെസ്സേജ് അയച്ചിരുന്നു, വാച്ച് ഇഷ്ടമായിട്ടോ അമ്മേ എന്നായിരുന്നു. പിന്നെന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. രാവിലെ സഹോദരൻ വിളിച്ചു ചോദിച്ചു nitheesh എവിടെയെന്ന്. അവൻ ജോലിക്ക് പോയെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി TV ഒന്ന് നോക്കാൻ പറഞ്ഞു. വാർത്ത കണ്ടപ്പോൾ തകർന്നുപോയി. എന്റെ രണ്ടാമത്തെ മകൻ വിദേശത്താണ്. അവൻ നാട്ടിൽ വന്നപ്പോൾ ഒരു വാച്ച് തന്നിരുന്നു. കുട്ടികൾക്ക് കെട്ടാൻ പറ്റിയ വാച്ചായതിനാൽ കഴിഞ്ഞ തിങ്കളാഴ്ച മകന്റെ കയ്യിൽ മോൾക്കായി കൊടുത്തുവിട്ടപ്പോഴാണ് മോള് ഇഷ്ടമായെന്ന മെസ്സേജ് അയച്ചത്. അതിനിടയ്ക്ക് എന്തുണ്ടായി എന്ന് വ്യക്തമല്ല. വീട്ടിൽ വന്നാൽ ഞാൻ ഭക്ഷണം വാരിക്കൊടുത്താലേ അവൾ കഴിക്കൂ. വടക്കേക്കാട് വീട്ടിലെ എല്ലാ ചടങ്ങുകൾക്കും മോൾ വരാറുമുണ്ട്. ഓണമായാലും വിഷുവായാലും പുതിയ ഡ്രസ്സ് എടുത്ത് കോളേജിൽ വെച്ചോ തൃശ്ശൂരിൽ വെച്ചോ അവൻ മോൾക്ക് നൽകുമായിരുന്നു. ഫേസ്ബുക്കിൽ അവനെ ഇങ്ങോട്ട് വന്നാണ് മോൾ പരിചയപ്പെട്ടതും പിന്നീട് പ്രണയത്തിലായതും. ഒരു ദിവസം അവൻ തന്നെ മോളെ വീട്ടിൽ കൊണ്ടുവന്നാണ് പരിചയപ്പെടുത്തിയത്. സത്യത്തിൽ എനിക്ക് ഇഷ്ടമായിരുന്നില്ല. പക്ഷെ മോളുടെ പിന്നീടുള്ള പെരുമാറ്റവും അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയല്ലേ എന്ന വിചാരവും കൊണ്ട് കൂടുതൽ ഇഷ്ടം തോന്നിയെന്നും നിതീഷിന്റെ അമ്മ പറയുന്നു. കഴിഞ്ഞ മാസം നിതീഷിന് എറണാകുളത്തുള്ള ആശുപത്രിയിൽ 8 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ട്രീറ്റ്മെന്റ് ചെയ്ത ഡോക്ടർ ദുബായിലാണ്. അടുത്ത സർജറി ആഗസ്റ്റിലാണ്. ഹൈ ടെൻഷൻ കാരണം തലയിലെ ഞരമ്പുകളിൽ ചിലതിൽ രക്തം കട്ടപിടിക്കുന്ന രോഗമാണ്. ഇതുമൂലം വായിലൂടെയും മൂക്കിലൂടെയും രക്തം പുറത്തുവരും. അച്ഛന് 2 തവണ അറ്റാക്ക് കഴിഞ്ഞതിനാൽ വീട്ടിൽ അവൻ ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. സുഹൃത്തുക്കളുമായി ചേർന്ന് തനിയെയാണ് അവൻ സർജറി നടത്തിയത്. എന്തോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ടാണ് എന്റെ കയ്യിൽ നിന്ന് അവൻ പണം വാങ്ങിപ്പോയത്. ശസ്ത്രക്രിയയ്ക്കു ശേഷം അവന് ചെറിയ മാനസിക പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും എന്റെ മോളുടെ പക്ഷത്താണ്. എന്താണ് വിവാഹ അഭ്യർത്ഥന നിരസിക്കാനുള്ള കാരണമെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോളുടെ അമ്മാവന്മാരുടെ കാല് പിടിച്ചതാണ് ഞാൻ. അവനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അവൾ നഷ്ടപ്പെടുമോ എന്ന്. അവർ ഹൈ ക്ലാസ് ഫാമിലിയാണ്, ഞങ്ങൾ മിഡിൽ ക്ലാസ്സും. സ്വാഭാവികമായും ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ ചിന്തിക്കുമല്ലോ. MBAയ്ക്കു ശേഷം അമേരിക്കൻ IT കമ്പനിയിൽ സീനിയർ പ്രൊഫസറായി കഴിഞ്ഞ നവംബറിലാണ് സ്ഥാനക്കയറ്റം ലഭിച്ചത്. ഇന്നലെ പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് അവനെ നോക്കിയപ്പോൾ കാണാനുണ്ടായിരുന്നില്ല. വിളിച്ചു നോക്കിയപ്പോൾ നെറ്റ്വർക്കിന് പുറത്താണെന്ന് മനസ്സിലായി. അവനങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള മോനല്ല. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നും അമ്മ പറയുന്നു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.